കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് പല ആൾക്കാരും പല ചിന്താഗതികളായിട്ട് പല ജ്ഞാനങ്ങൾ നേടി അവരുടെ ചിന്തക്കനുസരിച്ചിട്ടുള്ള ജ്ഞാനങ്ങൾ നേടിയിട്ട് അവരവരുടേതായ ഫീൽഡുകളിൽ കർമ്മങ്ങൾ ചെയ്യുന്നു എന്നാണ്. ഇനി ഇവിടെ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ചുഴന്നിടുന്ന സംസാര ചക്രത്തിലുഴന്നിടും നമുക്കറിഞ്ഞിടുവാൻ അറിവുള്ള മഹത്തുക്കളുണ്ടൊരു പരമാർത്ഥമരുൾ ചെയ്തിരിക്കുന്നു. എഴുതായിട്ടു മുക്തി ലഭിപ്പാനായി ചെവി തന്നിതു കേൾപ്പിന്നെല്ലാവരും.
ചുഴന്നിടുന്ന സംസാര ചക്രത്തിൽ ഉഴന്നിടും നമുക്കറിഞ്ഞിടുക. അപ്പൊ ഈ സംസാര ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. സംസാര ചക്രം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം എന്താണ്? ഈ പ്രപഞ്ചം കറക്കത്തിലാണുള്ളത്. പ്രപഞ്ചം എന്താണെന്ന് ശാസ്ത്രലോകത്തിനറിയാം. നമ്മൾ അടുത്തുള്ളത് നമുക്കറിയാം. സൂര്യനും അതിനെ ചുറ്റും കുറേ ഗ്രഹങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേദം തന്നെ പറഞ്ഞു തരുന്നുണ്ട്, സൂര്യൻ വേറൊന്നിന് ചുറ്റും ചുറ്റുന്നുണ്ട്, സൂര്യൻ ഇതിനെയെല്ലാം വലിച്ചുകൊണ്ട് വേറൊന്നിന് ചുറ്റും കറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പ്രപഞ്ചത്തിൽ കുറേ നക്ഷത്ര കൂട്ടങ്ങളുണ്ട്, അതെല്ലാം ഒരു പ്രത്യേക അകലത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് അവസാനം പ്രപഞ്ചത്തിൽ തന്നെ 7 ലോകങ്ങളുണ്ട്, 7 ലോകങ്ങളും എല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പ്രപഞ്ചം എന്ന് പറയുന്നത് കുറേ ഇതെല്ലാം ഗോളങ്ങളുമാണ്. അപ്പൊ പ്രപഞ്ചം എന്ന് പറയുന്നത് കുറേ ഗോളങ്ങളുടെ കറക്കം മാത്രമാണ്. അല്ല, നമ്മളതിലൊന്നും ഇല്ല, നമ്മൾ ഗോളത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഭൂമിയുടെ കുറച്ച് അവയവങ്ങളാണ് നമ്മൾ. നമ്മൾ ആ ഭൂമിയിൽ നിന്നുള്ള വസ്തുക്കളായിട്ട് ഒരു നമ്മളെ മാതിരി ആയിന്നേ ഉള്ളൂ, ജീവജാലങ്ങളായിട്ട്. അത് വന്നിട്ട് ഭൂമിയിൽ തന്നെയാണ് പറ്റിച്ചേർന്ന് നിൽക്കുന്നത്. അപ്പം പ്രപഞ്ചത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഗോളങ്ങളെ കാണാനുള്ളൂ, അല്ലാതെ മനുഷ്യരൊന്നും ഒരു ചുക്കുമല്ല. അനന്തകോടി നക്ഷത്രങ്ങൾ, അതെല്ലാം തന്നെ ഈ നക്ഷത്രങ്ങൾ എന്നെല്ലാം പറയുന്നത് വെറും ഗോളങ്ങളാണ്. അപ്പം കുറെ ഗോളങ്ങൾ ഒരു പ്രത്യേക ക്രമത്തിൽ അറേഞ്ച് ചെയ്തതാണ് പ്രപഞ്ചം. ആ പ്രപഞ്ചം മുഴുവൻ ചേർന്നതാണ് ഈ ബ്രഹ്മം. ഈശ്വരൻ എന്നെല്ലാം പറയുന്ന ആ സംഗതി ഈ പ്രപഞ്ചം മുഴുവനാണ്. അതിൻ്റെ അകത്ത് അതിൻ്റെ നോട്ടത്തിൽ ഗോളങ്ങളേ ഉള്ളൂ. ആ ഗോളങ്ങളുടെ അകത്ത് ഓരോ ഗോളത്തിൻ്റെ അകത്ത് കുറച്ച് എന്തോ എല്ലാം ഉണ്ട്, അത് ആ ഗോളത്തിന്റെ ഭാഗം തന്നെയാണ്. അതിൽ പെടുന്നതാണ് നമ്മൾ. അങ്ങനെയുള്ള നമ്മൾ ആ ശക്തിയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒന്നുമല്ല. അതിന് നമ്മളെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യം പോലുമില്ല. അത്രയും നിസ്സാരന്മാരാണ് നമ്മൾ. അങ്ങനെ നമ്മൾ ഈ ദൈവത്തെ എല്ലാം കൈമലെടുത്ത് നടക്കുന്നു എന്നുള്ള ചിന്താഗതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം വെച്ച് കെട്ടാനാണ് പൂന്താനം പറയുന്നത്. അത് പിന്നീട് പറയും.
അപ്പോൾ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ കുറെ കറങ്ങുന്ന ഗോളങ്ങളാണ്. ആ ഗോളങ്ങൾ കറക്കുമ്പോൾ അതിൻ്റെ ഇടക്ക് നമ്മളും കിടന്ന് കറങ്ങുകയാണ്. ഇപ്പൊ ഒരു ബോൾ ഇങ്ങനെ കറങ്ങുന്നുണ്ട്, അതിൻ്റെ അകത്ത് ഒരു ഉറുമ്പുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഉറുമ്പും കറങ്ങും. ചിലപ്പോൾ ഗോളത്തിന്റെ അടിയിൽ പെടുമ്പോൾ അതിന് കുറെ വേദനയെല്ലാവും, ചിലപ്പം അരഞ്ഞു പോകും, ചതഞ്ഞരഞ്ഞു പോകാം. അതുപോലെ ഈ കറക്കത്തിന്റെ ഇടക്ക് കിടന്നിട്ട് നമ്മൾ കറങ്ങുകയാണ്. അതാണ് ചുഴന്നിടുന്ന സംസാര ചക്രത്തിൽ ഉഴന്നിടും നമുക്കറിഞ്ഞിടുക. അങ്ങനെയുള്ള നമുക്ക്, അപ്പൊ നമ്മളെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രഹങ്ങളുടെ കറക്കങ്ങൾ അനുസരിച്ച് നമ്മളിവിടെ നിന്ന് കറങ്ങുകയാണ്. അതിനനുസരിച്ച് ആ സത്യങ്ങൾ പറഞ്ഞു തരാൻ ആ പരമാർത്ഥങ്ങൾ മരുൾ ചെയ്തിരിക്കുന്നു, പരമാർത്ഥം അരുൾ ചെയ്തിരിക്കുന്നു. ആ പരമാർത്ഥങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. ഏതില്? വേദങ്ങളിലൂടെയല്ല. അതിൽ നിന്ന് പൂന്താനം എടുത്ത് ഇവിടെ എഴുതി തന്നിരിക്കുകയാണ്. അതുകൊണ്ട് വല്ലവർക്കും മുക്തി ലഭിക്കുക എന്ന് പറഞ്ഞാൽ, ഈ മുക്തി ലഭിക്കുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മരഹസ്യം മുഴുവൻ മനസ്സിലാക്കുകയാണ് മുക്തി. അതുകൊണ്ട് അതിനാണ് നമുക്ക് ചെവി തന്നിരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. ഈ വേദങ്ങളിലെല്ലാം എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ കണ്ട് വായിച്ച് അല്ലെ ആരെങ്കിലും പറയുമ്പോൾ കേട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ചെവി തന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ പൂന്താനം ഇവിടെ പറയുകയാണ്, വേണമെങ്കിൽ ആ ചെവി തന്നിരിക്കുന്ന അതിന് വേണ്ടിയിട്ടാണ്, വേണ്ടി കേട്ടോ. അങ്ങനെ കുറെ എഴുതി വെച്ചിട്ടുണ്ട് ആര്? ഋഷികളെല്ലാം. അത് അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു തരുന്നു. വേണമെങ്കിൽ കേൾക്കേണ്ടവർക്ക് കേൾക്കാം, ചെവിയും തന്നിട്ടുണ്ട്, വേണ്ടിക്ക് കേൾക്കാം, വേണ്ടെങ്കിൽ വേണ്ട. കാരണം ഓരോ ആൾക്കും ഓരോ മാനസികാവസ്ഥയാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അവര് അവരവരുടെ വഴിക്കങ്ങ് പോകും. എന്താണ് ചിന്താഗതിയുള്ള, ഇപ്പൊ പാട്ടും പാടി നടക്കുന്നവരാണെങ്കിൽ ഇതൊന്നും കേൾക്കാൻ നിൽക്കില്ല, അവർ പാട്ടും പാടി അങ്ങ് നടക്കും, പാട്ടിന്റെ പിന്നാലെ പോകും. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയത്തിന്റെ പിന്നാലെ പോകും, യുക്തിവാദികൾ യുക്തിവാദികളുടെ പിന്നാലെ പോകും. അപ്പോൾ ഓരോ കാലം കുറെ കർമ്മങ്ങളുണ്ട്, അതിൻ്റെ ഉള്ള ശാസ്ത്രങ്ങളും കൊടുത്തിട്ടുണ്ടെന്ന് കഴിഞ്ഞതിൽ കണ്ടു കഴിഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ കുറേ ഗോളങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ആ ഗോളങ്ങളെല്ലാം കറങ്ങുന്നുണ്ട്. ആ പ്രപഞ്ചഘടനയെല്ലാം നമുക്കടുത്ത് വേദ പഠന ക്ലാസ് ആരംഭിക്കുമ്പോൾ എല്ലാം പ്രപഞ്ചഘടന എങ്ങനെയാണ് ഗോളങ്ങൾ കറങ്ങുന്നതെന്നെല്ലാം നമുക്ക് മനസ്സിലാവും. അതിനനുസരിച്ച് നമ്മളെങ്ങനെയാണ് കറങ്ങുന്നതെന്നെല്ലാം ശാസ്ത്രീയമായിട്ട് നമ്മൾ മനസ്സിലാക്കും. നമ്മളെ നാഡികളിലൂടെയെല്ലാം അത് നമ്മളെ കൊണ്ട് കറപ്പിക്കുന്നതിനുള്ള സിഗ്നലെല്ലാം നാഡികളിലൂടെയാണ് ഉണ്ടാക്കി വിടുന്നത്. അതെല്ലാം പിന്നെ നമുക്ക് കാണാം. ഇനി എന്താണ് പറയുന്നത്?
നമ്മെയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടൊരു മുൻപിനാൽ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടത് മുമ്പിനാൽ. അപ്പൊ അവർ കുറിച്ച് തന്നിട്ടുണ്ട്, മാത്രമല്ല എടുത്തു പറയുകയാണ്, നമ്മളെയൊക്കെയും ബന്ധിച്ചിട്ടുള്ളത് കർമ്മമാണ്. അപ്പൊ നമ്മളെ ജോലി എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുക. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് കുറെ കർമ്മങ്ങൾ ചെയ്യാനാണ്. അത് തന്നെ പലവരും പലതരത്തിലാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ആ കർമ്മത്തിനനുസരിച്ചിട്ടുള്ള ജ്ഞാനവും പല ജ്ഞാനങ്ങളും തന്നിട്ടുണ്ട്. വേദത്തിലൂടെയുണ്ട്, പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. പ്രപഞ്ചത്തിലുള്ളതാണ് വേദത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ മനുഷ്യരെ സൃഷ്ടിച്ചത് കർമ്മങ്ങൾക്കാണ്. എന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ബന്ധിച്ച സാധനം എല്ലാവരെയും പരസ്പരം ബന്ധിപ്പിച്ചിട്ടുമുണ്ട്. ഈ കർമ്മത്തിനനുസരിച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ നമ്മളൊരു കയറ് വിരിക്കുമ്പോൾ ഒരാളിങ്ങനെ ചുറ്റിക്കൊടുക്കും, വേറൊരാള് ചകിരി ഇങ്ങനെ വലിച്ചുകൊണ്ട് കിടക്കും. ഇവരെല്ലാം പരസ്പരം ബന്ധിച്ചിരിക്കുകയാണ്. പണ്ട് അടുത്തടുത്തുള്ള ദേശത്തിലാണ് ബന്ധിപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ അങ്ങ് ദൂരെയാണ്. മക്കളെല്ലാം എവിടെയാ ഉള്ളതെന്ന് വെച്ചാല് മക്കള് ചിലപ്പോൾ ഭർത്താക്കന്മാർ ദൂരെ എവിടെയായിരിക്കും, അല്ലെങ്കിൽ ഭാര്യമാർ ദൂരെ, ഭർത്താവ് എവിടെയായിരിക്കും, പല ഗൾഫിലും. ഇപ്പൊ ലോകം മുഴുവൻ എവിടെ, പണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലത്തേ ഉള്ളൂ. ഇപ്പൊ റഷ്യയിലും ചൈനയിലും അടക്കമെല്ലാണ് ജനങ്ങൾ. പണ്ട് അവിടെയൊന്നും അങ്ങനെ പോകാൻ പറ്റില്ലായിരുന്നു. പണ്ട് ഗൾഫില് അമേരിക്കയിലെല്ലാം പോവാം, ചൈനയിലെല്ലാം പോകുന്നത് വളരെ കുറവായിരുന്നു. ഇപ്പൊ ചൈനയിലും എല്ലാം ആൾക്കാരുള്ളത്. അപ്പൊ ലോകം ഒന്നായിപ്പോയി. അവിടെ എന്തിനാ പോയിരിക്കുന്നത്? അവിടെ കുറെ കർമ്മങ്ങൾ പലവരും ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ ചേർന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ കർമ്മങ്ങളെ കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് മോശമൊന്നുമില്ല. ഒരു കല്യാണം കഴിക്കണം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പയ്യന്മാർ പറയുമ്പോൾ പറയും, എനിക്ക് ലീവൊന്നും കിട്ടില്ല, വേണമെങ്കിൽ ഫ്ലൈറ്റിൽ രാവിലെ വന്നിട്ട് വൈകുന്നേരം എനിക്ക് കയറി പോകണം. കാരണം കർമ്മത്തിൽ ബന്ധിപ്പിച്ചിരിക്കുക അവിടെ, ഏത് നമ്മളെ നാട്ടിലുമല്ല, സെർവ് ചെയ്യുന്നത് വേറെ രാജ്യത്താണ്. അപ്പൊ അവിടെ നിന്ന് ലീവൊന്നും കൊടുക്കില്ല. വേണമെങ്കിൽ രാവിലത്തെ ഫ്ലൈറ്റിൽ വന്നിട്ട് വൈകുന്നേരം പറ്റുമെങ്കിൽ തലയും കെട്ടിയിട്ട് പോയിക്കോളൂ എന്നാണ്. അല്ലെങ്കിൽ നെറ്റിലൂട്ടിയാണ്. ചില കല്യാണമെല്ലാം നെറ്റിലൂട്ടിയാണല്ലോ.
കാരണം എന്താണ്? അവിടെ ബന്ധനം കർമ്മത്തിലൂടെ. കല്യാണം കഴിക്കുന്ന എന്തിനു വേണ്ടിയാ? പ്രകൃതിക്ക് എന്താ വേണ്ടത്? കുറച്ച് കുട്ടികളെ വേണം. അതിന് യോജിച്ച കാലത്തിനനുസരിച്ചിട്ടുള്ള നാളെ കർമ്മം ചെയ്യാനുള്ള കുട്ടികൾ വേണം. അതിനാണ് പ്രകൃതി ഇതെല്ലാം ചെയ്യുന്നത്. അവിടെ ഒരു തരം ബന്ധനം തന്നെയാണ്. പ്രകൃതി ചെയ്യിപ്പിക്കുകയാണ്. അതിന് കുട്ടികൾ വേണ്ടേ? നാളെ വേറൊരു ജോലി ചെയ്യപ്പെട്ട് അതിന് പറ്റിയ കുട്ടീനെ ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇതെല്ലാം ആ ശക്തിയാണ് ചെയ്യുന്നതെന്ന് ഓർക്കണം. ഏത് തരം കുട്ടി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ആൾക്കാരെ യോജിപ്പിച്ചിട്ട് കുട്ടികൾ ഉണ്ടാക്കും. അത് ഇതെല്ലാം നമ്മൾ വേദത്തിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. അത്രയും സൂക്ഷ്മമായിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതാണ് കർമ്മത്തിലൂടെ നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയുക. ഈ കർമ്മത്തും കൊണ്ട് നമ്മളെ ബന്ധിപ്പിച്ചു എന്ന് പറഞ്ഞാല് പലവർക്കും വീട്ടില് മരിച്ചാൽ പോലും വരാൻ സമയമില്ല. വേണ്ടപ്പെട്ടവന് മരിച്ചാലും വരാൻ വഴിയൊന്നുമില്ല. കാരണം എനിക്ക് കിടന്ന് ലീവ് കിട്ടൂല. അങ്ങനെയുള്ളൊരു എല്ലാവരും കർമ്മത്തിൽ ബന്ധിച്ച് കിടക്കുകയാണ്. വീട്ടിൽ തന്നെ എന്തെല്ലാം കർമ്മങ്ങളുണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കൂ. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ കുറേ ജോലികളെല്ലാം ഉണ്ട്. അടുക്കളയിൽ കുറേ ജോലിയുണ്ട്. എല്ലാം ഒരു തരം ബന്ധനം, ബന്ധനം, കർമ്മവുമായിട്ടുള്ള ബന്ധനങ്ങൾ. ഇതിൽ നിന്ന് ഒരു രക്ഷയില്ല. ചെയ്യേണ്ടത് നമ്മൾ ചെയ്ത് തീർത്തേ പറ്റൂ, വേറൊരു വഴിയില്ല. ഇത് തന്നെയാണ് പാപം എന്ന് പറയുന്നത്. ഇപ്പൊ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശക്തി നമ്മളെ കുറെ കർമ്മ, നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഈ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്, പലതരം ബന്ധനത്തിലൂടെയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെല്ലാം സൃഷ്ടിച്ചിട്ട് എന്നിട്ട് എല്ലാത്തിനെയും ബന്ധിച്ചു വെച്ചിട്ടുണ്ട്. പരസ്പരം ബന്ധിപ്പിച്ചിട്ടാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത്, ഒറ്റക്കല്ല. മനുഷ്യനൊരു സമൂഹ ജീവിയാണ്. സമൂഹം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലോകത്തിന്റെ ഭാഗമാണ്. ആഗോളവൽക്കരണം എല്ലാം ഒന്നായിപ്പോയി. ഇപ്പം കേരളത്തിൽ എന്തേ ഉള്ളൂ, വയസ്സന്മാരേ ഉള്ളൂ, എല്ലാം പലയിടത്താണ്. എന്തിന്റെ പേരിൽ? കർമ്മത്തിന്റെ പേരിൽ, ബന്ധനത്തിന്റെ പേരിൽ അവിടെ കെട്ടിക്കിടക്കുകയാണ്, ഒരു രക്ഷയില്ല. അപ്പൊ ഈ വരികൾക്കെല്ലാം വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ എന്നിട്ട് അങ്ങനെ ഇതിനെല്ലാം ഈ സമൂഹത്തിൽ ഇങ്ങനെ ഉഴലുന്ന ചുഴന്നിടുന്ന സംസാര ചക്രത്തിൽ ഉഴന്നിടുന്നു. നമ്മളെല്ലാം ഇതിൻ്റെ അകത്ത് കിടന്ന് ഉഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ സംസാര ചക്രം കറങ്ങുന്നതിനനുസരിച്ച് ഈ ഭൂമിയും സൗരയൂഥ സിസ്റ്റം എല്ലാം കറങ്ങുന്ന അനുസരിച്ചാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം കറങ്ങുന്നത്. അതെങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നതെന്നെല്ലാണ് ഇനി നമ്മൾ അതിവിടെ അധികം കിട്ടില്ല, അത് നമുക്ക് വേദങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നു ആര്? പൂന്താനം. പൂന്താനം ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. ഈ ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചിട്ടെല്ലാം ബന്ധിപ്പിച്ചിട്ട് കർമ്മത്തിൽ ബന്ധിപ്പിച്ചിട്ട് കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? അതിനൊരു സുന്ദരമായ ലോകമുണ്ടാക്കണം. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിന്റെ അവസാനം ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം സൃഷ്ടിച്ചിട്ട് എല്ലാവരെയും കർമ്മത്തിൽ ബന്ധിപ്പിച്ചിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഇനി ഇതിനെപ്പറ്റി തന്നെ കുറച്ച് പ്രപഞ്ചഘടനയെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അതടുത്തത്.